സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. valapattanam കവർച്ചയുടെ പൂർണ്ണമായ വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഉള്ള ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയോളം ഒരു വീട്ടിലിങ്ങനെ സൂക്ഷിക്കാൻ പാടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ടോ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സൂക്ഷിക്കേണ്ട നിയമമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അത് മാത്രവുമല്ല, ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസി തന്നെയാണ്. ഈ അയൽവാസിക്ക് കൃത്യമായിട്ടറിയാം എവിടെയാണ് സ്വർണം വെച്ചിരിക്കുന്നത്, എത്ര മുതലുണ്ട് ഇവിടെ എന്നൊക്കെ കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ്. ഇത്രത്തോളം ഈസി ആയിട്ട് ഒരാൾക്ക് എടുക്കാൻ കഴിയുന്ന തരത്തിൽ ഈ സ്വർണം സൂക്ഷിച്ച നമ്മുടെ മുതലാളി, ആ മുതലാളിയെ നമുക്ക് കുറ്റപ്പെടുത്താതിരിക്കാൻ കഴിയില്ല. അയാൾ തന്നെ കുറ്റക്കാരനാണ്, അയാളും കുറച്ച് പങ്കില്ലാത്ത കുറ്റക്കാരൻ തന്നെയാണ്. ഇത്രയും അലക്ഷ്യമായിട്ട് ഇത്രയും കോടികൾ, ഇത്രയും പൈസകൾ ബാങ്കിൽ പോലും കൊണ്ടിടാതെ എന്തുകൊണ്ടാണ് ബാങ്കിൽ കൊണ്ടിടാൻ കഴിയാത്തത്? അതായത് ഇത്രയും കോടി പൈസ എന്തുകൊണ്ട് ബാങ്കിൽ കൊണ്ടിടാൻ കഴിഞ്ഞില്ല? ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ ബാങ്ക് ലീവാണെന്ന് വെക്കാം. ബാങ്ക് ലീവാണെന്ന് വെച്ച് കഴിഞ്ഞാലും ഇത് കൊണ്ടിട്ടിട്ട് മാത്രമേ ഞാൻ പോകുന്നുള്ളൂ എന്ന് വിചാരിക്കാൻ മേലേ. ഇതൊന്നുമല്ല, ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞ് എന്തൊക്കെയോ കള്ളക്കളികളും ഒക്കെ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെയൊക്കെ അന്വേഷണമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് കൃത്യമായിട്ടുള്ള അന്വേഷണവും കൃത്യമായിട്ടുള്ള കണക്കും കാര്യങ്ങളൊക്കെ ഇനി ഇയാൾ കൊടുക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അരി വിറ്റിട്ടുണ്ടാക്കിയ പൈസ തന്നെയായിരിക്കാം. നമ്മളെല്ലാവരും അങ്ങ് വിശ്വസിച്ചു. അതായത് കോടികളുടെ സ്വത്ത് അയാൾ സമ്പാദിച്ചിട്ടുണ്ട്, നമ്മളെല്ലാം അങ്ങ് വിശ്വസിച്ചു. പക്ഷെ എന്നാലും സാധാരണക്കാർക്ക് ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഇത്രയും കോടി രൂപ എങ്ങനെയാണ് ഒരു മനുഷ്യൻ വീട്ടിൽ സൂക്ഷിക്കുന്നത്, അലക്ഷ്യമായിട്ട് സൂക്ഷിക്കുന്നത്? ഇതെങ്ങനെ അയൽവാസി അറിഞ്ഞു? ഇത്രയും പൈസ ഇവിടെ വച്ചിട്ടുണ്ട്, എങ്ങനെ ഇയാൾ അറിഞ്ഞു? ഇയാളെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. ഈ പ്രതിയെ, അയൽവാസി പ്രതിയെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. കാരണം അയാൾ നല്ല രീതിയിൽ നിരീക്ഷിച്ചതിന് ശേഷമാണ് ഈ വീട്ടിൽ കയറിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, അയാൾ ഒരു വർഷം മുമ്പുള്ള ഒരു കേസിൽ കൂടി പ്രതിയാണ് എന്നാണ് പറയുന്നത്. valapattanam എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ആറ് കിലോമീറ്റർ മാറിയുള്ള കീച്ചേരി എന്ന് പറയുന്ന പ്രദേശത്തെ ഇതുപോലെ ഒരു വീട്ടിൽ കയറുകയും അവിടെ ഗ്രില്ലുകളൊക്കെ മുറിച്ച് അകത്ത് കടന്ന ഈ കള്ളൻ അവിടെ നിന്നും ഒന്നും കിട്ടാത്തതുകൊണ്ട് പുറത്തേക്ക് വരികയാണ് ചെയ്തത്. പിന്നീട് ആ വീട്ടിൽ നിന്നും തന്നെ ഒന്നും നഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് ആ വീട്ടുകാർ വലിയ കേസോ കാര്യങ്ങളോ ഒന്നും ആക്കി പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവന് വലിയൊരു ആശ്വാസമായി. അങ്ങനെ ഈ നാട്ടിൽ വന്നു വെൽഡിങ് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രവാസിയായിരുന്നു ആദ്യം. പ്രവാസ ലോകത്ത് കുറേ നാളൊന്നും അവിടെയുള്ള ഒരു വെള്ള കമ്പനിയിൽ ജോലിയായിരുന്നു. അതിലൊന്നും വലിയ മെച്ചമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് ഈ പൂട്ട് പൊളിക്കുന്ന, അതായത് ഈ വെൽഡിങ് ജോലിയാണല്ലോ, അപ്പോൾ പൂട്ടും മറ്റേ ഇതൊക്കെ അറുത്തു മാറ്റാൻ എളുപ്പമാണ്, അവന് കൃത്യമായിട്ട് പണിയറിയാം. ഏതായാലും അവന് അവൻ കണ്ടുവെച്ച വീട് എന്ന് പറഞ്ഞാൽ അവൻ്റെ അയൽവാസിയുടേത് തന്നെ. ഇതിലവന് പെട്ടുപോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ടീ ഷർട്ട് ഈ ടീ ഷർട്ടും അതുപോലെ തന്നെ മൊബൈൽ ഫോണും, ഇത് രണ്ടും തന്നെയാണ് വില്ലനായത്. നമ്മൾ പറയുന്നില്ലേ, ഇനി എന്തൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ഒരു തെളിവെങ്കിലും അവിടെ അവശേഷിപ്പിക്കും, അത് ഉറപ്പാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഇപ്പോഴും പറയുന്നില്ലേ, അതായത് പല കേസുകളും നമുക്ക് തെളിയിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചു കഴിഞ്ഞാൽ തെളിയിക്കാൻ പറ്റാതായിട്ട് ഇവിടെ ഒരു കേസുമില്ല. ഇവരൊക്കെ ടീമായിട്ട് വിചാരിച്ചാൽ പല കാര്യങ്ങളും പിന്നെ എന്താ പറയുക ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഈ കള്ളങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വേറെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളോ ഇല്ലെങ്കിൽ അന്യ ഭാഷക്കാരോ ഇങ്ങനെയൊക്കെ പോയേനെ. അതാ ഇപ്പോൾ കുറുവാ സംഘം അങ്ങനെയുള്ള ഒരുപാട് ടീം ഇറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ കുറുവാ സംഘമായിരിക്കാം ഇത് മോഷ്ടിച്ചത് എന്നുള്ള നിഗമനത്തിലെത്തിയേനെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയേനെ. പക്ഷേ അതിൽ പതിഞ്ഞിരിക്കുന്ന ടീഷർട്ട് ഇത് ആരുടേതാണെന്ന് valapattanam പരിസരത്തുള്ള ഒരുപാട് പേരോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. അവർക്കെല്ലാവർക്കും പറയാനുണ്ടായ ഒരേ ഒരു ഉത്തരം ഈ പ്രതിയുടേത് തന്നെയായിരുന്നു. അതായത് ഇയാളാണ് ആ ടീഷർട്ട് ഇടാറ്. ഈ ടീഷർട്ട് ഇങ്ങനെ ചതിക്കുമെന്ന് ഇവൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അത് ഇവനൊരു വലിയ മണ്ടത്തരം തന്നെയാണ് കാണിച്ചത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫോൺ ഓഫാക്കി വെക്കുക തന്ത്രപരമായിട്ട്. അതായത് എനിക്ക് തോന്നുന്നത് ഒരു നാലോ അഞ്ചോ ദിവസമായിട്ട് പോലീസിൻ്റെ വലയിൽ ഇവനുണ്ടായിരുന്നു, പോലീസിൻ്റെ കൺമുന്നിൽ തന്നെ ഇവനുണ്ടായിരുന്നു. ഇവൻ്റെ നീക്കങ്ങളും കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയായിരിക്കണം പോലീസ്. പിന്നീട് തന്ത്രപൂർവമായിട്ട് ഇന്നലെ രാവിലെ മുതൽ തന്നെ ഇവൻ പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്നു, ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. പലതരത്തിൽ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്തു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ സമ്മതിച്ചില്ല. അവസാന നിമിഷത്തിൽ ഒരുപാട് തെളിവുകളും കാര്യങ്ങളൊക്കെ നിരത്തിയിട്ട് ചോദ്യം ചെയ്യുമ്പോഴാണ് ആള് പറയുന്നത് ഞാൻ തന്നെയാണ് പ്രതിയെന്ന്. അത് മതിയായിരുന്നു. ഇന്ന് രാവിലെയാണ് എല്ലാ പത്രമാധ്യമങ്ങളും, ഇന്നലെ രാത്രി തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായിരുന്നു പ്രതിനെ കിട്ടിയിട്ടുണ്ട് എന്ന്. പക്ഷേ കൃത്യമായിട്ടുള്ള ഒരു വിവരം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് എല്ലാവരും ഇങ്ങനെ എന്താ പറയുക സൈലൻ്റായി ഇരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കളവ് കേസൊക്കെ അന്വേഷിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ കഴിയില്ല. ഒരുപാട് എന്ന് പറഞ്ഞാൽ പോലീസുകാർ തന്നെ ചിലപ്പോൾ ഈ പ്രതിയെ, അതായത് പ്രതിയെ ഇവിടെ തന്നെ നിർത്തുന്നതിന് വേണ്ടിയിട്ട്, എവിടെയും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പല കള്ളക്കഥകളും അവർ തന്നെ ഉണ്ടാക്കും. അന്യസംസ്ഥാന തൊഴിലാളികളാണ് അല്ലെങ്കിൽ മറ്റേവരാണ് എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ ഒരുപാട് ഇതുണ്ടാക്കും. പക്ഷേ അവരുടെ കൺമുന്നിൽ തന്നെ പ്രതിയുണ്ടാകും എന്നുള്ളതാണ്. അവനെ തെളിവ് ശേഖരിക്കുകയായിരിക്കും, അതായത് പൂട്ടുന്നതിന് വേണ്ടിയിട്ട്. ഏതായാലും നമ്മുടെ പ്രതിക്ക് ഇനി കുറേ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കിടക്കാം, അയാൾക്ക് നല്ല രീതിയിൽ ഉണ്ട നൽകാം. പക്ഷേ ഇതിലൊക്കെ പെട്ടുപോയിരിക്കും ഇപ്പോൾ നമ്മൾ അഷ്റഫൊക്കെ തന്നെയാണ്. അഷ്റഫൊക്കെ ഇനി ഒരുപാട് മറുപടികൾ പറയേണ്ടി വരും, ഒരുപാട് അന്വേഷണങ്ങൾ നേരിടേണ്ടി വരും ചിലപ്പോൾ. അതായത് നമുക്കെല്ലാവർക്കും അറിയാലോ, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കേന്ദ്ര ഏജൻസികളൊക്കെ വന്നിട്ട് ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നതാണ്. അപ്പോൾ അവരുടെ മുന്നിൽ ഒരുപാട് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോഴുണ്ടാകാം. ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ സ്വന്തം പൈസ തന്നെയായിരിക്കാം, അതായത് എല്ലാ രേഖകളും കാര്യങ്ങളൊക്കെ ഉള്ള പൈസ തന്നെയായിരിക്കാം. അപ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാണ്. ഈ ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ വീട്ടിൽ സൂക്ഷിക്കാൻ കഴിയോ? അങ്ങനെയുള്ള ഒരു ചോദ്യം ബാക്കി തന്നെയാണ്. ഇത്രയും പൈസ ഒരു മനുഷ്യൻ സൂക്ഷിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ സാമ്പത്തിക സ്ഥിതി തന്നെയാണ് പോകുന്നത്. അതായത് ഇതുപോലുള്ള വീടുകളിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് ഡെഡ് മണിയാണ്, ഒരാൾക്ക് പോലും ഉപകാരപ്പെടാനില്ല. ഇദ്ദേഹം ഇത് എവിടെ ചിലവാക്കാനാണ്? നേരെ മറിച്ച് ഇത് ബാങ്കിലൊക്കെ ആണെങ്കിൽ പല തരത്തിലും ഈ മണി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും തന്നെ നമ്മുടെ നാട്ടിലെ ആ സാമ്പത്തിക സ്ഥിതി ഇതാകും. പക്ഷേ ഇയാൾ ചെയ്തത് എന്ന് പറഞ്ഞൊരു വലിയ തെറ്റ് തന്നെയാണ്. ബാങ്കിൽ കൊണ്ടിടാനില്ലതായിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. അതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ അന്വേഷണങ്ങൾ വരും. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ പ്രതി ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, അതായത് ഈ സ്വർണ്ണമായാലും പൈസയായാലും ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ കട്ടിൻ്റെ അടിയിൽ തന്നെ ഒരു അറയുണ്ടാക്കിയിരുന്നു. ആ അറയിൽ കൊള്ളാത്തത് കൊണ്ട് തന്നെ ഇത് പല സ്ഥലങ്ങളിലും ചാക്കുകെട്ടിലും, അതായത് പൈസ ഇത്രയും നോട്ടില്ലേ, ഇത് ചാക്കുകെട്ടിലൊക്കെ കെട്ടി കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഇട്ടു എന്നാണ് പറയുന്നത്. കൃത്യമായിട്ടെല്ലാം സൂക്ഷി എല്ലാം തിരിച്ചെടുത്തിട്ടുണ്ട്. അഞ്ച് രൂപ പോലും ചിലവാക്കിയിട്ടില്ല എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് ഈ കളവ് നടന്നതിന് ശേഷം രണ്ടാമത് ആ വീട്ടിൽ പോയത് അവിടെ ഒരു ഉളി വെച്ച് മറന്നുപോയത് കൊണ്ടാണ്. ആ ഉളി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ പോയത്, അല്ലാതെ ലൈറ്റ് ഇട്ട് പിന്നെ അവിടെ നോക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇങ്ങനെ പലതരത്തിലുള്ള വാർത്തകളാണ് വളപട്ടണത്തു നിന്നും വരുന്നത്. നമുക്കൊന്നും സ്വപ്നത്തെ പോലും ചിന്തിക്കാൻ കഴിയാത്തത്രയുള്ള കഥകളാണ് വരുന്നത്. ഇത് കേൾക്കുമ്പോൾ ഇത് സിനിമയാണോടെ എന്ന് പോലും തോന്നിപ്പോകുന്നുണ്ട്. അതായത് ഈ മനുഷ്യനൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും പൈസയും സ്വർണവും വെച്ച് ഇയാളുടെ വീട്ടിൽ നിൽക്കുമ്പോഴേ ഇയാളുടെ കുടുംബത്തിന് വരെ ഒരു സേഫ്റ്റി ഇല്ല, ഇയാളുടെ കുടുംബത്തിനില്ല, അല്ലെങ്കിൽ ഇയാൾക്കില്ല. ഇയാൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സേഫ്റ്റി കുറവാണ്. ഏതെങ്കിലും നല്ലൊരു ടീം വന്ന് അടിച്ചിട്ടുണ്ടെങ്കിലേ ഇയാളുടെ എല്ലാ സ്വത്ത് പോവും, ജീവൻ വരെ പോകും. കുടുംബങ്ങളെ മുഴുവൻ അങ്ങ് തീർത്തിട്ട് അങ്ങ് സ്വർണവും പണവും കൊണ്ട് പോകത്തില്ലേ. അതുകൊണ്ട് ഇമാതിരി മണ്ടത്തരങ്ങൾ ഇനി ഏതെങ്കിലും മുതലാളിമാർ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കാണിക്കാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പരമാവധി നിങ്ങളൊന്നും പണം സൂക്ഷിക്കുന്നില്ല എന്നുള്ളൊരു ബോധ്യത്തിൽ തന്നെ നിൽക്കുക. എന്തിനിവിടെ സൂക്ഷിക്കണം, എന്തിനിങ്ങനെയുള്ള സൂക്ഷിക്കണം? അതുപോലെ കൃത്യമായിട്ടുള്ള സെക്യൂരിറ്റികൾ, ഇത്രയും കോടികൾ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് ഒരു നല്ല ഒരു രണ്ട് ടീമിനെ സെക്യൂരിറ്റി ആയിട്ട് വെക്കാം, ഒരു വീട്ടിന് കൃത്യമായിട്ട് പ്രൈവറ്റ് സെക്യൂരിറ്റി ആയിട്ട് വെക്കാം. അതുപോലെ തന്നെ ഇവരുടെ ഇന്ന് ആധുനികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ചെയ്തു വെക്കാം. ഇതൊക്കെ ചെയ്ത് വെക്കാതെ എൻ്റെ പൈസ പോയി എൻ്റെ മുതൽ പോയി എന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. എന്തൊക്കെയായാലും കള്ളനെ പിടിച്ചു. കേരള പോലീസിന് ഒരു ബിഗ് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അവരുടെ നല്ല രീതിയിലുള്ള ഈ പിന്നെ അന്വേഷണം തന്നെയാണ് ഇത്ര പെട്ടെന്ന് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.